മെയ് ഒന്ന് ലോക തൊഴിലാളി ദിനം. അന്താരാഷ്ട്ര തൊഴിലാളികളെ സംഘടിക്കുവിൻ, നിങ്ങൾക്ക് നഷ്ടപ്പെടാൻ കൈവിലങ്ങുകൾ മാത്രം, നേടാനുള്ളത് ഒരു രാജ്യവും എന്ന മുദ്രാവാക്യം അമേരിക്കയിലെ ചിക്കാഗോയിൽ ആഞ്ഞടിച്ച ദിവസം. എന്തുകൊണ്ടായിരിക്കും മെയ് ഒന്നിന് തൊഴിലാളികൾ ഇങ്ങനെയൊരു മുദ്രാവാക്യം ഉയർത്തിയത്? എന്തുകൊണ്ടായിരിക്കും മെയ് ഒന്ന് ലോക തൊഴിലാളി ദിനമായി ലോകം മുഴുവൻ ആചരിക്കുന്നത്? അതിനു പിന്നിൽ എന്തെങ്കിലും ഒരു കാരണമുണ്ടാകുമല്ലോ. ആ കാരണം എന്താണെന്നും അതിലേക്ക് നയിച്ച കാരണവുമാണ് ഈ വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറ് മെയ് മാസം ഒന്നാം തീയതി അമേരിക്കയിലെ ചിക്കാഗോയിൽ വലിയൊരു പ്രതിഷേധ സമരം ആർത്തിരമ്പുകയാണ്. തൊഴിലാളികളാണ് അതിന് മുന്നിൽ നിൽക്കുന്നത് എല്ലാവരും. ലോകത്തിൽ ആദ്യമായാണ് തൊഴിലാളികൾ ഇത്തരത്തിലൊരു പ്രതിഷേധവുമായി വരുന്നത്. അവർ അമേരിക്കയിലെ തെരുവ് വീഥികളിലേക്ക് ആർത്തിരമ്പി. അവരുടെ ഒരേ ഒരു ആവശ്യം, ഇരുപത്തിനാല് മണിക്കൂറുള്ളതിൽ എട്ട് മണിക്കൂർ മാത്രമേ ഞങ്ങൾക്ക് ജോലി ചെയ്യാൻ കഴിയൂ, ബാക്കിയുള്ള എട്ട് മണിക്കൂർ വിശ്രമത്തിനും വിനോദത്തിനുമായി അനുവദിച്ച് കിട്ടണമെന്നുമാണ്. കാരണം മറ്റൊന്നുമല്ല, അമേരിക്കയിൽ അക്കാലത്ത് ജോലി സമയം എന്ന് പറയുന്നത് പതിനാലും പതിനഞ്ചും മണിക്കൂറാണ്. അമേരിക്ക മാത്രമല്ല, മറ്റുള്ള എല്ലാ സാമ്രാജ്യത്വ കുത്തക രാജ്യങ്ങളിലും ഇത്തരത്തിൽ പതിനാലും പതിനഞ്ചും മണിക്കൂറുകളാണ് ജോലി ചെയ്യേണ്ടി വരുന്നത്. ലയങ്ങളിൽ ജോലി ചെയ്യുന്നവർ, ഖനികളിൽ ജോലി ചെയ്യുന്നവർ, അങ്ങനെ പല സാഹചര്യങ്ങളിലും ജോലി ചെയ്യേണ്ടവരുണ്ട്. അവരുടെ ജോലി സമയം മാത്രമല്ല പ്രശ്നം, അവർ ജോലി ചെയ്യുന്ന സാഹചര്യവും പ്രശ്നമാണ്. കാരണം ഏത് നിമിഷവും ലയങ്ങളിലും ഖനികളിലുമൊക്കെ ജോലി ചെയ്യുന്നവർ മരണത്തിലേക്ക് പോകും, അവർ ഒറ്റപ്പെട്ടു പോകും. ആ ഒരു അവസ്ഥയിൽ നിന്ന് മാറ്റമുണ്ടാകണമെന്ന് പറഞ്ഞ് അമേരിക്കയിലേക്ക് നടത്തിയ പ്രതിഷേധ സമരത്തിനെ അനുഭാവപൂർവമല്ല അമേരിക്കൻ ഗവൺമെൻറ് സ്വീകരിച്ചത്. അമേരിക്കൻ ഗവൺമെൻറ് വളരെ നിഷ്ഠൂരവും പൈശാചികവുമായാണ് അതിനെ സ്വീകരിച്ചത്. അമേരിക്കയിലെ പോലീസും അതുപോലെ തന്നെ കൂലി ഗുണ്ടകളും കൂടി ചേർന്ന് അമേരിക്കയിലെ പ്രതിഷേധം നടത്തിയ സമരക്കാർക്കെതിരെ ആഞ്ഞടിച്ചു. മൂന്നര ലക്ഷത്തിലധികം വരുന്ന സമരക്കാർക്ക് നേരെ സത്യത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നരനായാട്ട് തന്നെ അവിടെ നിമിഷങ്ങൾക്കകം അരങ്ങേറി. മൂന്നര ലക്ഷം വരുന്നവരിൽ ആയിരത്തിലധികം വരുന്നവരെ വെറും മൂന്നര മണിക്കൂറുകൾ കൊണ്ട് പോലീസ് ഛിന്ന ഭിന്നമാക്കി കൊന്നുകളഞ്ഞു എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. പക്ഷേ അവിടം കൊണ്ടൊന്നും തൊഴിലാളികളുടെ ഊർജത്തെ ആർജവത്തിനെ ഒന്നും തടുത്തു നിർത്താനായില്ല. അമേരിക്ക സത്യം പറഞ്ഞാൽ ഒരു തുടക്കം മാത്രമായിരുന്നു. അമേരിക്കയിലെ ഈ ഒരു സമരം ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് പടർന്നു. പീക്കിംഗ് ഗസറ്റ് പോലെയുള്ള പത്രങ്ങളിൽ അത് മുഖ്യ വാർത്തയായി വന്നു. അതിനെ തുടർന്ന് ചൈനയിലെ ബെയ്ജിംഗ് പോലെയുള്ള സ്ഥലങ്ങൾ എന്ന് വേണ്ട ജർമ്മൻ, ജപ്പാൻ തുടങ്ങിയ പല രാജ്യങ്ങളിലേക്കും ഇത്തരത്തിലുള്ള സമരവുമായി ജനങ്ങൾ ആർത്തിരമ്പി. എന്നിട്ട് എന്ത് സംഭവിച്ചു? ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറ് മെയ് ഒന്നിന് നടന്ന ആ സമരം അതിൻ്റെ പശ്ചാത്തലമായി പിന്നീട് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴിൽ എട്ട് മണിക്കൂർ ജോലി, എട്ട് മണിക്കൂർ വിശ്രമം, എട്ട് മണിക്കൂർ വിനോദം എന്ന് പറയുന്ന ഒരു നീതികരമായ ഒരു കാര്യത്തിലേക്ക് ഗവൺമെന്റിന് എത്തിപ്പെടേണ്ടി വന്നു. അതിനെ തുടർന്ന് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴ് മെയ് ഒന്ന് മുതൽ സർവ്വരാജ്യ തൊഴിലാളികൾ എല്ലാവരും കൂടി ചേർന്ന് മെയ് ദിനം എന്ന് പറയുന്ന ദിവസം ആചരിക്കാൻ കാരണമായി. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറിൽ ഇങ്ങനെ ഒരു സംഭവം അരങ്ങേറിയതിൻ്റെ പരിണിത ഫലമെന്നോണം തൊഴിലാളികൾക്ക് നേടിയ വിജയത്തിന് പുറമെ മറ്റൊരു കാര്യം കൂടിയുണ്ട്.
തൊഴിലാളികളെ ക്രൂരമായി മർദ്ദിച്ച് അവശരാക്കി അവരെ മൃതപ്രായരാക്കി ആയിരത്തിലധികം വരുന്ന തൊഴിലാളികളുടെ മരണത്തിന് കാരണക്കാരനായ ഏഴ് പോലീസ് ഉദ്യോഗസ്ഥരുണ്ടായിരുന്നു. അവർക്കെതിരെ കർശനമായ നിയമ നടപടികൾ സ്വീകരിക്കണമെന്ന് പറഞ്ഞ് ഇതേ തൊഴിലാളികൾ അമേരിക്കയിലെ രാജാവിൻ്റെ വസതിയിലേക്ക് മാർച്ച് ചെയ്യുകയും പിന്നീട് വളരെ വലിയൊരു പ്രക്ഷോഭത്തിലേക്ക് അത് പോവുകയും ചെയ്തു. എന്നാൽ രാജാവായാലും രാജ്ഞിയായാലും തൊഴിലാളികളുടെ സമരത്തിന് മുന്നിൽ മുട്ടുമടക്കേണ്ടി വന്നു. അതിൻ്റെ ഫലമായാണ് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറിൽ ഈ ഏഴ് ഉദ്യോഗസ്ഥരെ, അതായത് തൊഴിലാളികളെ ഏറ്റവും ക്രൂരവും നിന്ദ്യവുമായി ഉപദ്രവിച്ച പോലീസുകാർക്കെതിരെ വധശിക്ഷ എന്ന് പറയുന്ന കടുത്ത നടപടിയിലേക്ക് അമേരിക്കൻ ഗവൺമെന്റിന് പോകേണ്ടി വന്നത്. ഏഴ് പേരിൽ ആറ് പേരെയും വധശിക്ഷയ്ക്കിരയാക്കുകയും ഒരാളെ ജീവിതകാലം മുഴുവൻ തടവറയിൽ പാർപ്പിക്കാനും അമേരിക്കൻ ഗവൺമെന്റിന് കാരണമായത് ഈ തൊഴിലാളികളുടെ ഒരു മഹാവിജയത്തിന്റെ ഫലമായാണെന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാം. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് മുതലാണ് മെയ് ഒന്നിന് അന്താരാഷ്ട്ര തലത്തിൽ തന്നെ നമ്മുടെ ബ്രിട്ടീഷ് ഇന്ത്യയിൽ അടക്കം വരുന്ന ഇടത്ത് ആഗോളമായ തലത്തിലുള്ള അവധിക്ക് കാരണമായത്. ബ്രിട്ടീഷ് ഇന്ത്യയിൽ അനുഭാവപൂർവമായ ഒരു സമീപനമാണ് മെയ് ദിനത്തോടനുബന്ധിച്ച് അല്ലെങ്കിൽ തൊഴിലാളി ദിനത്തോട് അനുബന്ധിച്ച് ബ്രിട്ടീഷ് രാജ്ഞിയും വൈസ്രോയും നടപ്പിലാക്കിയിട്ടുള്ളത് എന്ന് നമുക്ക് കാണാം. ഒരിക്കൽ പോലും തൊഴിലാളികൾക്ക് എതിരായി യാതൊന്നും ബ്രിട്ടീഷ് ഇന്ത്യയിൽ നടപ്പിലാക്കപ്പെട്ടിട്ടില്ല. തൊഴിലാളികൾ അവധി ചോദിച്ചപ്പോഴെല്ലാം കൃത്യസമയത്ത് തന്നെ മെയ് ഒന്നിന് അവധി നൽകാൻ ബ്രിട്ടീഷ് രാജ്ഞിയും വൈസ്രോയും തയ്യാറായി. നമുക്കറിയാം, ബ്രിട്ടീഷ് ഇന്ത്യ എന്ന് പറയുന്നത് വളരെയധികം സംഘർഷപൂരിതമായ ഒരു രാജ്യമാണ്. ആ ഇന്ത്യയിൽ പല വിധത്തിലുള്ള സമരങ്ങൾ നടപ്പിലാക്കപ്പെട്ടിട്ടുണ്ട്. എന്നാൽ തൊഴിലാളികൾ നേരിട്ട് ബ്രിട്ടീഷ് ഇന്ത്യയിൽ ഒരു സമരം നടത്തിയതായി നമുക്ക് കേട്ടുകേൾവിയില്ല. ഖിലാഫത്ത് പ്രസ്ഥാനവും ക്വിറ്റ് ഇന്ത്യ സമരവും മറ്റ് നിരവധി സമരങ്ങൾ, വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി, അങ്ങനെ നിരവധി സ്വാതന്ത്ര്യ സമര സേനാനികളെയൊക്കെ നമുക്ക് പറയാമെങ്കിലും തൊഴിലാളികൾക്ക് വേണ്ടിയുള്ള അവകാശങ്ങൾ സംരക്ഷിക്കുക എന്നതിന് എന്നതിൻ്റെ പേരിൽ ഇന്ത്യയിൽ ട്രേഡ് യൂണിയനുകൾ യാതൊരു തരത്തിലുള്ള സമരങ്ങളിലേക്കും കടന്നിട്ടില്ല. എന്നാൽ ഇന്ത്യയിൽ ട്രേഡ് യൂണിയനുകൾക്ക് സമരം ചെയ്യേണ്ടി വന്നത് എപ്പോഴാണ്? അത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇന്ത്യയിൽ ജനാധിപത്യ സംവിധാനത്തിൽ ഒരു ഗവൺമെൻറ് അധികാരത്തിലെത്തിയത് എപ്പോഴോ അപ്പോഴാണ് ഇന്ത്യയിൽ തൊഴിലാളികൾക്ക് ജനാധിപത്യം നഷ്ടപ്പെടുന്നു അല്ലെങ്കിൽ തൊഴിലാളികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടുന്നില്ല എന്നൊരു തോന്നലുണ്ടായതും അവർ അവരുടെ താല്പര്യങ്ങൾക്ക് വേണ്ടി സമരം ചെയ്യാൻ തുടങ്ങിയതും എന്നുള്ളത് യാതൊരു വിധത്തിലുള്ള സംശയങ്ങളുമില്ലാതെ പറയാം. ഇന്ത്യ പോലെ രാജ്യത്ത് അല്ലെങ്കിൽ കേരളം പോലെ ഒരു സംസ്ഥാനത്ത് തൊഴിലാളി വർഗ പ്രസ്ഥാനങ്ങൾക്ക് വളരെയധികം വളക്കൂറുള്ള ഉള്ള ഒരു മണ്ണിൽ തൊഴിലാളി വർഗ പ്രസ്ഥാനങ്ങൾ ഞങ്ങൾ തൊഴിലാളികളാണ് എന്ന് പറഞ്ഞ് വോട്ട് വാങ്ങിച്ച് അധികാരത്തിലേറിയവർ പോലും തൊഴിലാളികളെ പിന്നോട്ടടിക്കുന്ന സമീപനം നമുക്ക് കാണാം. അതായത് നിരവധി ഉദാഹരണങ്ങളുണ്ട്. നോക്കുകൂലി സംബന്ധിച്ച് അതിലേക്കൊന്നും പോകുന്നില്ല, അങ്ങനെ ഒത്തിരിയുണ്ട്. പക്ഷെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറിൽ അമേരിക്കയിലെ ചിക്കാഗോയിൽ രക്തസാക്ഷികളായ തൊഴിലാളികളോട് നമ്മുടെ രാജ്യം, ഇന്ത്യ എന്ന രാജ്യം എത്രത്തോളം നീതിപൂർവകമായ സമീപനം സ്വീകരിച്ചിട്ടുണ്ട് എന്നത് ഒന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ മാത്രമേ തൊഴിലാളി ദിനത്തിന്റെ പ്രസക്തി നമുക്ക് മനസ്സിലാവൂ. മെയ് ഒന്നിന് നമുക്കറിയാം നിരവധി തൊഴിലാളി ജാഥകൾ സംഘടിപ്പിക്കുന്നുണ്ട്. ആ ജാഥകളിലൊക്കെ തൊഴിലാളികൾക്ക് വേണ്ടിയുള്ള അവകാശങ്ങൾ പറയുന്നുണ്ട്.
പക്ഷേ ഇവയൊക്കെ പ്രാവർത്തികമാക്കപ്പെടുന്നുണ്ടോ? ഇത്രയും കാലമായിട്ടും തൊഴിലാളികൾക്ക് അവർ ജീവിക്കുന്ന സാഹചര്യങ്ങൾ കൃത്യമാണോ? ഇന്നും എത്രയോ ലയങ്ങളിലും ഇടുക്കി പോലുള്ള ജില്ലകളിലെ മൂന്നാർ പോലുള്ള സ്ഥലങ്ങളിൽ ലയങ്ങളിൽ ജോലി ചെയ്യുന്നവരെ നമുക്ക് കാണാൻ കഴിയും. എത്രയോ തൊഴിലാളികൾ പാട്ടത്തിന് വേണ്ടി നടക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. ടാറ്റയുടെയൊക്കെ പോലെയുള്ള വലിയ വലിയ കമ്പനികളിൽ ജോലി ചെയ്യുന്നവർക്ക് കേവലം കുളിമുറിയോ അല്ലെങ്കിൽ കിടക്കാനുള്ള സൗകര്യങ്ങളോ പോലും ലഭിക്കാതെ അവർ എന്തുമാത്രം ബുദ്ധിമുട്ടുണ്ട് ബുദ്ധിമുട്ടുന്നു എന്നുള്ളത് നമുക്ക് അറിയാനാകും. തൊഴിൽ മന്ത്രിയുള്ള, തൊഴിൽ സംവിധാനങ്ങൾ മെച്ചപ്പെട്ട രീതിയിൽ പ്രവർത്തിക്കുന്ന, എന്തിനധികം പറയുന്നു, ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തൊരു തൊഴിലുറപ്പ് പദ്ധതിയുണ്ട്. രണ്ടായിരത്തി നാലിൽ ഒന്നാം യു പി എ ഗവൺമെന്റ് അധികാരത്തിൽ വന്നപ്പോൾ നടപ്പിലാക്കിയതാണ് തൊഴിലുറപ്പ് പദ്ധതി. തൊഴിലില്ലാത്തവർക്ക് എല്ലാവർക്കും തൊഴിൽ നൽകാൻ വേണ്ടി നടപ്പിലാക്കിയ ആ പദ്ധതിയിൽ പോലും അധികാരത്തിന്റെ കേന്ദ്രീകരണം കാരണം തൊഴിൽ ലഭിക്കേണ്ടവർക്ക് തൊഴിൽ നഷ്ടപ്പെടുന്നുണ്ടോ എന്നുള്ളത് ചിന്തിക്കണം. തൊഴിലെന്ന് പറയുന്നത് എല്ലാ അർത്ഥത്തിലും ഏതൊരു വ്യക്തിക്കും ആവശ്യമായ ഒരു കാര്യമാണ്. പക്ഷേ തൊഴിലിൻ്റെ അവകാശങ്ങൾ സംരക്ഷിക്കുക എന്നുള്ളത് അതിലും വലിയ ആവശ്യമാണ്. എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദയം നിറഞ്ഞ ഒരു തൊഴിൽ ദിന ആശംസ പങ്കുവെക്കുന്നതിനോടൊപ്പം തന്നെ തൊഴിൽ ദിനം എന്നുള്ളതിൻ്റെ പ്രാധാന്യം നമ്മൾ ഓരോരുത്തരും അവനവനോട് തന്നെ ചോദിച്ച് അത് എത്രത്തോളം ഇന്ത്യയിൽ വിജയിക്കൂ വിജയിക്കുന്നു എന്നുള്ളതും കൂടി മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു.